സമസ്താ മുശാവറാ യോഗത്തിൽ നിന്ന് ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയി എന്ന വാർത്ത സ്ഥിരീകരിച്ച് മുശാവറ അംഗം ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി. ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയി എന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് സമസ്ത രംഗത്തെത്തി രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബഹാവുദ്ദീൻ നദ്വി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിശദീകരണവുമായി രംഗത്തെത്തിയത്.
കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന സമസ്ത മുശാവറ യോഗത്തിൽ നിന്നും സംഘടനാ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇറങ്ങിപ്പോയെന്ന രീതിയിലുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. മുക്കം ഉമ്മർ ഫൈസി അടക്കമുള്ള ലീഗ് വിരുദ്ധ സംഘം അധിക്ഷേപിച്ചതിനെ തുടർന്നാണ് ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയതെന്നായിരുന്നു ആരോപണം. ഉമ്മർ ഫൈസിയെ കുറിച്ചുള്ള ചർച്ചയായതിനാൽ അദ്ദേഹം മാറി നിൽക്കണമെന്ന് ജിഫ്രി തങ്ങൾ ആവശ്യപ്പെടുകയായിരുന്നു. പ്രസിഡന്റ് പറഞ്ഞത് അംഗീകരിക്കണമെന്ന് ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞപ്പോൾ നിങ്ങൾ കള്ളന്മാർ പറയുമ്പോൾ മാറി നിൽക്കാനാവില്ല എന്നായിരുന്നു ഉമ്മർ ഫൈസിയുടെ മറുപടി. ഇതേ തുടർന്നാണ് ജിഫ്രി തങ്ങൾ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയതെന്നായിരുന്നു വാർത്ത. എന്നാൽ ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് സമസ്ത പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. ഇതിനെതിരെയാണിപ്പോൾ പ്രതികരണവുമായി മുശാവറ അംഗം ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി രംഗത്തെത്തിയത്. കള്ളന്മാർ എന്ന് ഉമ്മർ ഫൈസി പറഞ്ഞതിന് പിന്നാലെ ജിഫ്രി തങ്ങൾ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി എന്ന് നദ്വി ആവർത്തിച്ചു. ഫേസ്ബുക്കിലൂടെയായിരുന്നു നദ്വിയുടെ വിശദീകരണം. സമസ്തയുടെ വിശദീകരണത്തിന് വിരുദ്ധമായ നിലപാടെടുത്തത് സത്യവിശ്വാസിയായതിനാലാണെന്നും നദ്വി ഫേസ്ബുക്കിൽ കുറിച്ചു. Amrita news, Kozhikode.